സംവിധായകയും നടിയുമായ രാഖി സാവിത്രി വിടവാങ്ങി. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു താരത്തിന്. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് മരണം. ദീർഘവീക്ഷണമുള്ള സംവിധായക, കലാകുടുംബം, ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി പ്രശസ്ത ഡോക്യുമെന്ററി സംവിധായക രാഖി സാവിത്രി വിടവാങ്ങി. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു താരത്തിന്. അഭിനയിക്കുന്നതിനേക്കാൾ മനോഹരമായി തന്റെ ആശയങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുള്ളവരിലൂടെ അത് പുറത്തെത്തിക്കുന്നതിൽ മിടുക്കിയായിരുന്നു. എന്നാൽ ഇത്ര വേഗത്തിൽ ഒരു മരണം ആരും പ്രതീക്ഷിച്ചതല്ല. തിരുവനന്തപുരം കടമ്പനാട്ടെ വസതിയിലായിരുന്നു രാഖിയുടെ അന്ത്യം. സംസ്കാരം ശനിയാഴ്ച കടമ്പനാട്ടെ വസതിയിൽ നടക്കും. നാടൻപാട്ട് കലാകാരൻ ജയചന്ദ്രൻ കടമ്പനാടാണ് താരത്തിന്റെ ഭർത്താവ്. മകൾ ഗൗരി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.